ഇപ്രാവശ്യം ഓണത്തിന് നമുക്ക് പൂക്കളിടേണ്ട പരിപാടിയൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് പൂവിടാനൊന്നും പറ്റില്ല, അച്ഛൻ്റെ ചെറിയച്ഛൻ മരണപ്പെട്ടതും കൊണ്ട്. ദാ അതും കൊണ്ട് കണ്ടോ പൂക്കളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ചെമ്പരത്തികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേത് രാവിലെ നീച്ച് നേരത്തെ പൂ തിരയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. ഇപ്പം അതൊന്നും വേണ്ട, മക്കളെന്നെ പറയും ഇന്നലെ പൂവിടാൻ തുടങ്ങിയേക്കണം. അപ്പോൾ കണ്ടിട്ടേ അമ്മ ഇന്നലെ അത്താണ് അവിടെ അപ്പുറത്തെ വീട്ടിൽ, നമ്മുടെ ഇവിടെ തൊട്ടടുത്ത വീട്ടുകാർ കൂടെ ഒന്നുമില്ല, സ്കൂളിലേക്ക് മക്കൾ പോവില്ലേ, അപ്പോൾ പൂക്കളം കണ്ടിട്ടേ നല്ല ചന്തമുണ്ടെന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സദ്യയിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തല്ലേ സാമ്പാർ. അപ്പോൾ ഞാൻ ഇവിടെ സാമ്പാർ പൊടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല മണവും അതേപോലെ അത് സാമ്പാർ പൊടിയും കൊണ്ട് സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുകന്യേ, നിന്റെ മകന്റെ കാട്ടിക്കൂട്ടിൽ കണ്ടോ?
ഇല്ല, എന്താ കാട്ടിക്കുട്ടിയാണ്?
ദാ പേസ്റ്റ്. ആ ഇതേപോലെ തന്നെ ഇഡ്ഡലി ചെമ്പിന്റെ അടപ്പല്ല കേട്ടോ, ആ തട്ട് കാണാല്ലാണ്ട് കുറേ നമ്മൾ കൊതികെട്ട അതാട്ടോ അവിടെ കനാലായതും കൊണ്ട് എന്ത് സാധനം ഉണ്ടെങ്കിലും ഇടാൻ നല്ല സുഖാണേ, അവിടെ ഇരിക്കും. ഇപ്പൊ ബാബാ പൊന്നോ പൊന്നോ റാറാ പറഞ്ഞിട്ട് ആരാണോ ഈ റാറാ പറഞ്ഞിട്ട് കൊടുത്ത്? പാമ്പിട്ടാ.
നേരത്തെ ഇവിടുന്നാണ് ഇറങ്ങിയതേ പോയത്.
ആ പാമ്പുണ്ട്, ഈ ഓടിക്കോ അനാക്കോണ്ട. ഉണക്കമുളക് ഞെട്ടിയോടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കമുളക്, പിന്നെ മല്ലി എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ മട്ടരി എടുത്തിട്ടുണ്ട് കേട്ടോ. മട്ടരി അല്ല പച്ചരിയോ നമ്മുടെ പുഴുങ്ങല്ലേരിയാണോ വെച്ചാലും കുഴപ്പമില്ല. പിന്നെ ഇതാ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സാമ്പാർ പരിപ്പില്ലേ, സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്, ഉലുവ എടുത്തിട്ടുണ്ട്, ഉഴുന്നെടുത്തിട്ടുണ്ട്, കായം. പിന്നെ ഇതാ കറിവേപ്പില ഞാൻ കാണിച്ചില്ലേ. നമ്മൾ ഉണ്ടാക്കുമ്പോഴേ എന്താണെന്ന് വെച്ചാൽ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിലെന്തൊക്കെ മായങ്ങൾ കൂട്ടിയിട്ടുണ്ടെന്ന് അറിയില്ലല്ലോ. നമുക്കറിയണ പോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ കുഴപ്പമില്ലല്ലോ. ചിലർ ജീരകം കൂട്ടും കേട്ടോ. നമ്മുടെ ഈ ഭാഗത്തൊന്നും സാമ്പാറിൽ ജീരകം കൂട്ടില്ല, കുരുമുളകും കൂട്ടില്ല. അപ്പം അത് രണ്ടും ഞാൻ എടുത്തിട്ടില്ല. ഇനി നമുക്കിതില്ലേ ഗ്യാസിലുണ്ടാക്കണത്, അടുപ്പിലാകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഒരു തീൻ്റെ ഒരു ഇതിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുള്ളൂ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ദാ കായ തട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സാമ്പാറിനില്ലേ കുറച്ച് കായത്തിൻ്റെ മണം നല്ല ഇരിക്കണേ. ചിലപ്പോൾ പരിപ്പ് നമ്മൾ എന്താ പരിപ്പിടില്ലേ, പരിപ്പിടുമ്പോൾ തന്നെ അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ നമ്മൾ എന്താ ഒരു കഷ്ണം കായ ഇടും കേട്ടോ. അപ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. എന്നിട്ട് പിന്നെ നമ്മൾ വറുത്തരച്ച് കൂട്ടുമ്പോഴും കായം കൂട്ടും.
ദാ കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സാമ്പാറിനില്ലേ കുറച്ച് കായത്തിന്റെ മണം നല്ല ഇരിക്കണേ. ചിലപ്പോൾ പരിപ്പ് നമ്മൾ എന്താ പരിപ്പിടില്ലേ, പരിപ്പിടുമ്പോൾ തന്നെ അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ നമ്മൾ എന്താ ഒരു കഷ്ണം കായ ഇടും കേട്ടോ. അപ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. എന്നിട്ട് പിന്നെ നമ്മൾ വറുത്തരച്ച് കൂട്ടുമ്പോഴും കായം കൂട്ടും. കായം മൂത്ത് വന്നിട്ടുണ്ട്. കായം വാങ്ങുകയാണേ. ഈ ചട്ടിയിലെ എണ്ണ നമുക്ക് ഒഴിവാക്കണം. എണ്ണ ഒഴിവാക്കിട്ടാ ചട്ടീനെ അടുപ്പത്ത് വെച്ച് ഒരുപാട് തീ കൂട്ടരുത് കേട്ടോ. ഞാനിതാ മുളകാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. മുളക് വേഗമാവുമല്ലോ. ഓണായി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തിരക്കുകളായില്ലേ. തുണി എടുക്കാൻ പോകേണ്ടത്, അതേപോലെ പച്ചക്കറി വാങ്ങേണ്ടത്, എത്ര എത്ര ദിവസമായാലും നേരത്തെ ചെയ്യാച്ചാൽ ഉത്രാടം ദിവസം നമുക്ക് എല്ലാവർക്കും ഒരു തിരക്കാണ്. ഇവിടെയൊക്കെ നമ്മൾ ഉത്രാടം ദിവസമല്ലേ വൈകുന്നേരം 8 മണിക്ക് 8:30-ക്കൊക്കെ നമ്മൾ കോങ്ങാട് പോകും. എന്തെങ്കിലും ഒരു സാധനം നമ്മൾ മറക്കൂട്ടോ. മുളകും വറുത്തെടുത്തിട്ടുണ്ട്. മല്ലി ഇട്ട് കൊടുക്കണ്ട്. മല്ലി ഇതാ നല്ല വറുത്തെടുത്തു കേട്ടോ. ഇനി ഇതും ഇതിലിട്ടേ. അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഇവിടുത്തെ അളവിനുള്ളത് എടുത്തേക്കണത്. ഇത് നമുക്ക് ഓണാകുമ്പോഴേക്കും തികയില്ല കേട്ടോ. ഓണാകുമ്പോൾ പിന്നെ വേറെ ഉണ്ടാക്കണം. ഈ അരി കൂട്ടണ എന്തിനാണെന്നറിയോ? കൊഴുപ്പുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അരി വറുത്തായിട്ടുണ്ട്. അരിയില്ലേ നോക്കിയില്ലേ, ചില സമയത്ത് കല്ലച്ച് കൂട്ടും. എനിക്കെപ്പോഴും അരി വറക്കുമ്പോൾ കല്ലച്ച് പോകാറുണ്ട്. ഇവിടെ ഞാൻ അധികം അരി വറക്കാനൊക്കെ നമ്മളെ തന്നെ കേട്ടോ പറയുക. പൊരിഞ്ഞ് പൊരിഞ്ഞ് വരും. ഞാനിതാ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആയി എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം എടുക്കും. ആയിട്ടില്ല, ഒന്നും കൂടി വറക്കണം. അരി വറുത്തത് ഇട്ട് കൊടുക്കണം. ഇനി നമ്മളില്ലേ എന്താ പരിപ്പിട്ട് കൊടുക്കണ്ട്. എന്താ സോനിയെ?
അമ്മയൊക്കെ വറുക്കണ സമയത്ത് മുളക് മാത്രം എന്താ ലാസ്റ്റ് വറുക്കുള്ളൂ കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒപ്പിട്ടിട്ട് വറുക്കും. ഞാനിങ്ങനെ വറുക്കണ എന്താണെന്നറിയോ, ഓരോന്ന് ഓരോന്ന് വറുത്ത് കഴിഞ്ഞാൽ അങ്ങനെ കരിയില്ലല്ലോ. മറ്റേത് ഒന്നായിട്ട് വറുക്കുമ്പോൾ ഇനി കരിയോ വിചാരിച്ചിട്ടൊക്കെ ഗ്യാസ് നല്ല കമ്മിയായി ചൂട് തട്ടണല്ലേ. ഉഴുന്നെടുത്തേ. നമ്മുടെ ഈ ഭാഗത്തൊക്കെയാണ് തോന്നുന്നുണ്ട് അധികം ഈ തേങ്ങ ഒക്കെ നല്ല കൂട്ടിയിട്ടുള്ള സാമ്പാർ. ചില ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ സാമ്പാറിൽ തേങ്ങയെ അരക്കില്ല. അതേപോലെയാണ് കേട്ടോ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, ഏടത്തിയമ്മ സാമ്പാർ വെക്കുമ്പോൾ അവരധികം തേങ്ങ അരയ്ക്കാത്ത സാമ്പാറാട്ടോ വെക്കുക. അതിൻ്റെ കൂടെ ഒരു ഉണക്കമീനും ഉണ്ടെങ്കിലേ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇവിടെ നമ്മൾ വന്നപ്പോൾ പിന്നെ അമ്മ അങ്ങനെ വറുത്തരച്ച് സാമ്പാർ വെക്കും. എനിക്കതേപോലെ ഈ ചിലവർ പെരുംജീരകം കൂട്ടില്ലേ, പെരുംജീരകം ജീരകം അതൊന്നും അങ്ങനെ കൂട്ടിയിട്ട് കറി വെക്കുമ്പോൾ അതിന് ഓരോ കറിക്കും ഓരോ ടേസ്റ്റ് അല്ലേ. അപ്പോൾ നമ്മൾ വെക്കണേലൊക്കെ ജീരകം കുരുമുളകൊക്കെ കൂട്ടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുള്ളൂ. എനിക്ക് ഇഷ്ടേ അല്ല അങ്ങനെ. നമ്മൾ ആദ്യം മുതലേ കൂട്ടി ശീലങ്ങൾ. ഇപ്പം മത്തനൊക്കെ നമ്മൾ കറി വെക്കുമ്പോൾ അതിൽ ചെറിയ ജീരകം കൂട്ടില്ലേ, അതൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ അതേപോലെ ചെറിയ ചിലര് എന്താ ഞങ്ങൾക്കൊരു കൂട്ടുകാരി ഇറച്ചി വെച്ചിട്ട് കൊണ്ടുവന്നു കേട്ടോ. അതിലെന്ത് ജീരകം ഇട്ടിട്ട്, നമ്മുടെ ചെറിയ ജീരകമല്ലേ, ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട് ചിക്കൻ വെച്ചിട്ട് കൊണ്ടുവന്നിട്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇവിടെ ആർക്കും പറ്റിയില്ല കേട്ടോ. ഓരോരുത്തരും നമ്മൾ എങ്ങനെയാണോ കഴിച്ച് ശീലമായിരിക്കണത് ആ കറികളോടായിരിക്കും എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക. നമ്മളിതാ ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കായ കട്ടക്കായ ആയതും കൊണ്ട് മാത്രമാണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിങ്ങനെ ഒന്ന് വറുത്തെടുത്തത്. അതിൻ്റെ എണ്ണ നമ്മൾ കളയെല്ലാം മാറ്റി വെക്കുകയും ചെയ്തു കേട്ടോ. നമ്മുടെതാ ഉലുവി വറുത്തെടുത്തിട്ടാ. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കട്ടെ. ഉലുവ വറുത്തെടുത്തപ്പോൾ നല്ല മണം കേട്ടോ. ബാക്കി വേറെ ഇതുപോലെയല്ല, ഉലുവ നല്ല മണമുണ്ട്. കുറച്ചും കൂടിയും കറിവേപ്പിൻ്റെ ഇല എടുത്തേട്ടോ. കറിവേപ്പിലയും കൂടി വറുത്തെടുക്കണ്ട കേട്ടോ.
പുറത്തിറങ്ങി നിൽക്കണ്ട കുട്ടികൾ.
നമ്മുടെ കറിവേപ്പിലയും കൂടി വറുത്തെടുത്തു കേട്ടോ. ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇതെല്ലാം പാടെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ.
നമ്മുടെ സാമ്പാർ പൊടി ആയിട്ടോ. നല്ല മണമുണ്ട്, അടിപൊളി മണമാണ് കേട്ടോ. ഈ കായത്തിൻ്റെയൊക്കെ അല്ലേ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കൂടുതൽ നമ്മൾ സാമ്പാറിൽ കായം കൂട്ടണം കേട്ടോ. എന്നാലാണ് സാമ്പാറിൻ്റെ മണം നല്ല കായത്തിൻ്റെ മണമൊക്കെ ആയിട്ട് മുമ്പിൽ നിൽക്കുള്ളൂ. അപ്പോൾ ഇതാ സാമ്പാർ പൊടി കണ്ടോ പൊടിച്ചത്. ഞാൻ അടുപ്പത്ത് സാമ്പാർ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് എന്താ ഈ സാമ്പാർ പൊടി ഇട്ടിട്ട് ഇന്ന് സാമ്പാർ വയ്ക്കുമ്പോൾ നമ്മൾ തേങ്ങ വറുത്തരയ്ക്കാണ്ട് വെറുതെ നമ്മളെല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ടില്ലേ, എന്താ പരിപ്പും എല്ലാ കഷ്ണങ്ങളും ഇട്ടു കേട്ടോ. പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയും ചെറിയ ഉള്ളിയും പാടെ വഴറ്റിയിട്ട് അതിൽ ഈ സാമ്പാർ പൊടിയും കൂടി കുറച്ചിട്ട് പിന്നെ അങ്ങോട്ട് ഒഴിച്ചു. പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു. അതാ സാമ്പാർ കിടന്ന് വെട്ടി തിളയ്ക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഇതേപോലെ സാമ്പാർ പൊടി ഉണ്ടാക്കാത്തവരൊന്ന് സാമ്പാർ പൊടി ഉണ്ടാക്കി നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവൂലേ. ഇതാ സുകന്യ മീൻ നേരേക്കുന്നുണ്ട് കേട്ടോ. സുകന്യ പറഞ്ഞു കൊടുക്കുക അഭിപ്രായം, നിനക്ക് മണം ഉണ്ടോ മണല്ലേന്നൊക്കെ.
എന്ത് സാമ്പാർ പൊടി ഉണ്ട്, നല്ല മണാട്ടോ.
അപ്പൊ ഇനി എന്റെ സാമ്പാറും കൂടി കണ്ടേ നിങ്ങൾക്ക്. കണ്ടോ, നമ്മളിതില് മുരിങ്ങക്കായും വെണ്ടയ്ക്കയും വഴുതനങ്ങയും ചെറിയൊരു കഷ്ണം കുമ്പളങ്ങി ഉണ്ടായിരുന്നു കേട്ടോ. അതും ഇട്ടു, തക്കാളിയും ചെറിയ ഉള്ളി. അപ്പോൾ അതാ കണ്ടോ സാമ്പാർ നല്ല മണമുണ്ട് കേട്ടോ. ഇങ്ങനെ സാമ്പാർ പൊടി ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാലല്ലേ ഇഡ്ഡലി സാമ്പാറൊക്കെ നമ്മൾ നീട്ടി ഉണ്ടാക്കില്ലേ, അതിനൊക്കെ അടിപൊളിയാണ്. അതിന് മാത്രമല്ല സാമ്പാർ ഉണ്ടാക്കണതിനൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല മണമുണ്ട്. ഇത് എങ്ങനെ നിങ്ങൾക്ക് എന്താ മണം ഇതാക്കുകയെന്നറിയില്ല, എന്തായാലും ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഞാൻ എങ്ങനെ സാമ്പാർ പൊടി ഇതിട്ടാലും പരിപ്പിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം കായ ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കണു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.